ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ ഇന്ന് കാച്ചിൽ നടാൻ പോവുക കേട്ടോ. കാച്ചിൽ വെട്ടിയിട്ട് ഒരു സ്ഥലത്ത് മാറ്റി വെച്ചതായിരുന്നു. അത് പിന്നെ മുളച്ചങ്ങ് വലുതായി, സമയം തെറ്റിപ്പോയി നടാൻ. പിന്നീട് നടാന്ന് വിചാരിച്ച് നോക്കുമ്പോൾ മഴയായിട്ട് പുറത്തിറങ്ങാൻ കഴിയില്ല. അവിടെ വയനാടാണ്, ഇരുപത്തിനാ ഏത് സമയത്തും നിൽക്കാതെ തോരാത്ത മഴയാണ്. മഴ നമുക്ക് വേണം, മഴയ്ക്ക് ഞാൻ കുറ്റം പറയുന്നില്ല. മഴ ഇല്ലെങ്കിൽ നമുക്ക് ഒരു ചെടിയും ഉണ്ടാവില്ല, ഒരു ചെടിയും ഞാൻ പോയിട്ട് നെൽകൃഷി വരെ നടത്താൻ കഴിയില്ല. ഒരു സമയം തിന്നണ്ടേ. അപ്പം മഴയ്ക്ക് ഞാൻ കുറ്റം പറയില്ല. അപ്പോൾ മഴ ആയതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങിയില്ല. ഇന്നാ ഒന്ന് പുറത്തിറങ്ങുന്നത്. ഇവിടെ ഞാൻ ആ കാച്ചിൽ വലുതായി പോയിട്ടുണ്ട്, അത് നടുന്നത് കാണിച്ചു തരാം, നിങ്ങളും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്കും നടാലോ. കുറേ പേര് എന്നോട് പറയുന്നുണ്ട് എൻ്റെ കൃഷി കണ്ട് അഡിക്റ്റായി പോയിട്ടുണ്ട്, കരിയില നശിപ്പിക്കൂല, എല്ലാം എടുത്തു വെക്കും, വളം ഉണ്ടാക്കും, കമ്പോസ്റ്റ് ഉണ്ടാക്കും എന്നൊക്കെ പറയും. എനിക്കതിൽ ഭയങ്കര സന്തോഷമാണ് അത് കേൾക്കുമ്പോൾ. എന്നാൽ വരി, നമ്മൾ കാച്ചിൽ കാണുന്ന നടുന്നത് കാണാലോ. ഏത് ചെടിയാണെങ്കിലും കരിയില ഇട്ടിട്ട് നമ്മൾ ചെടി നട്ട് കഴിഞ്ഞാൽ മണ്ണ് വളരെ കുറച്ച് മതി, മണ്ണ് കുറച്ച് മതി, വെയിറ്റ് ഉണ്ടാവൂല. നമ്മളെ തോട്ടത്തിലെ കരിയിലൊക്കെ ഒരു ഭാഗത്തേക്ക് അങ്ങൊന്ന് തോട്ടം വൃത്തിയാവും. നല്ലൊരു വളം കൂടിയാണ്. പിന്നെ ചെടികൾക്ക് വേരോട്ടം കിട്ടും. മണ്ണ് പാറ പോലെ ഉറക്കില്ല. വേരോട്ടം കിട്ടിയാൽ തന്നെ ജലവും ലവണങ്ങളും വലിച്ചെടുക്കും. അപ്പൊ നന്നായിട്ട് പൂ കായ് ഉഷാറായിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ കരിയില എപ്പോ ഇട്ട് നിറക്കണം, കുത്തി നിറച്ചാൽ മതി. അതിൻ്റെ മേലെ ഞാൻ കുറച്ച് മണ്ണിടട്ടെ. ഇപ്പൊ കരിയില മണ്ണ് അങ്ങ് മിക്സാക്കി. മണ്ണിൽ രണ്ട് തരം സൂക്ഷ്മജീവികളുണ്ട്. ഒന്ന് നല്ല ജീവിയാണ്, അത് മണ്ണിനെല്ലാം വളമാക്കി വിഘടിച്ച് വളമാക്കി മാറ്റും. നമ്മൾ കരിയില എടുക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. മഴക്കാലാണ്, ഇല ചീഞ്ഞ സമയമാണ്, ഇഴജന്തുക്കളൊക്കെ ഉണ്ടെങ്കിലേ. ഞാൻ നടുന്നത് കണ്ടിട്ട് കുറേ പേര് നടുന്നുണ്ട്, കൃഷിയിൽ അഡിക്റ്റായി എന്ന് എന്നോട് പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമായി, എല്ലാവരും കൃഷിയിലോട്ട് ഇറങ്ങിയല്ലോ. പിന്നെ വീടും പരിസരമൊക്കെ വൃത്തിയാവും, എല്ലാத்தைയും കൊണ്ടുപോയിട്ട് നമുക്ക് വളവുമാവും, പൈസ കൊടുത്ത് വളം വാങ്ങണ്ട. ഇപ്പോൾ കരിയില മണ്ണ് രണ്ടും ചേർത്തു. ഇനി ഞാൻ കുറച്ച് വെണ്ണീരിടട്ടെ.
കുറച്ച് വെണ്ണീരിടുക. വെണ്ണീരൊക്കെ നമ്മളെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ. ഏതിട്ടാ കഴിഞ്ഞാലൊന്ന് ലെവല് ചെയ്താലേ ചാക്ക് നല്ല പവറിൽ നിൽക്കും. ഒന്നിങ്ങനെ കരിയിലാണല്ലോ നമ്മ കുത്തി നിറക്കുക. അതിൻ്റെ മേലെ കുറച്ച് മണ്ണിടട്ടെ. മണ്ണൊക്കെ വേഗം അടിച്ചെടുക്കുക. മണ്ണൊക്കെ ഇങ്ങനെ വാരിങ്ങെടുക്കുക. അത്രക്കും പതായിപ്പോയിക്ക് മഴ പെയ്തിട്ട്. അത്ര മതി. ഇനി നമ്മൾ കാച്ചിലിൻ്റെ തൈ വെച്ച് കൊടുക്കട്ടെ. ഒന്ന് ലെവല് ചെയ്തിട്ട് സൂപ്പറായി. ഇതാണ് ഞാൻ നടാൻ പോകുന്ന കാച്ചിൽ. അങ്ങ് വളർന്ന് വലുതായി, സമയം തെറ്റിപ്പോയി നടാൻ തന്നെ. അപ്പോൾ രണ്ട് തരം കാച്ചിലുണ്ടല്ലോ, രണ്ടും അതിൽ കൂടുതലുണ്ടാ മതിയാവും. ഇത് വെള്ളമുണ്ട്, ആ ചുവപ്പുണ്ട്, പലതരം ഉണ്ട്. ഇത് വയലറ്റാ. വയലറ്റ് കാച്ചിലിൻ്റെ ഇല്ലിൻ്റെ അവിടെയൊക്കെ ഒരു വയലറ്റ് കളർ വരും. വയലറ്റ് കളർ എനിക്കില്ലായിരുന്നു, ഞാൻ സംഘടിപ്പിച്ചതാ. ഇനി വിത്തൊക്കെ ആയി നമുക്ക് കുറേ ഉണ്ടാക്കാമല്ലോ. അപ്പം നമ്മളിത് മണ്ണിലേക്ക് ഇറക്കി വെക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല ഉഷാറായി ഉണ്ടാവട്ടെ. ഇങ്ങനെ കെട്ടി കൊടുക്കുക മരത്തിൻ്റെ ചോട്ട് പോയിട്ട്. ഇനി കുറച്ചും കൂടെ കരിയിലൊക്കെ ഇട്ട് മണ്ണിട്ട് നിറക്കട്ടെ. ഇതിങ്ങ് നിറച്ച് ആയാൽ ഉഷാറ് വളുവായി നന്നായി താഴോ താഴോട്ട് ഇറങ്ങിക്കോളുമല്ലോ. ഇത് മേലല്ലേ ഉണ്ടാവുക, താഴെ. വീണ്ടും കരിയിലിടട്ടെ. നമുക്ക് പിന്നെ വളം കൊടുക്കാനൊന്നും കഴിയില്ല ചാക്കിലാവുമ്പോൾ. അത് നടുമ്പം തന്നെ അങ്ങ് നല്ലോണം അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിരിഞ്ഞ് നോക്കണ്ട. വേനലായ കുറച്ച് നനച്ചു കൊടുത്താൽ മതി. പ്ലാസ്റ്റിക് ഉണ്ടെങ്കിലൊന്ന് മാറ്റിയാൽ മതി. പ്ലാസ്റ്റിക് ഒന്നും പറ്റൂല, ഒക്കെ അവിടെ അങ്ങനെ തന്നെ നിൽക്കും കൊല്ലങ്ങളോളം. ഭയങ്കര കൊതുകാ തോട്ടായിട്ട്. കാച്ചിൽ നടുമ്പോൾ തോട്ടത്തിലേക്ക് തന്നെ വരണം, കാരണം മരത്തിൻ്റെ ചോട്ടിലാണല്ലോ അത് വെച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ കരിയിലിട്ട് നിറച്ചു. ഇനി മേലെ കുറച്ച് മണ്ണിടട്ടെ. മഴ വന്ന് കൂട്ടുകാരെ, ഇനി ഓടിപ്പോവണോ. മഴ ആയതുകൊണ്ട് നടാൻ വൈകിപ്പോയത്. മഴ വരുന്നുണ്ട്. എന്താ മണ്ണിട്ടു, കരിയിലിട്ട് മണ്ണിട്ട് ഒക്കെ നിറച്ചു കേട്ടോ. ഇനി നമുക്കിത് ഒരു ഇതിൻ്റെ ചോട്ടിൽ അങ്ങ് വെച്ച് കൊടുക്കട്ടെ. ഇനി ഇങ്ങനെ അങ്ങ് കെട്ടിക്കൊടുത്താൽ സെറ്റായി. ഇനി നമുക്ക് വിളവെടുപ്പിന് കാട്ടാം. Okay, bye.